ഉപ്പള ബന്തിയോട് കുടിവെള്ളക്ഷാമം കാരണം കുടുംബങ്ങൾ കുടിയിറക്കിന്റെ വക്കിൽ. പഞ്ചായത്തിന്റെ ജലവിതരണ പദ്ധതികളെല്ലാം പാളിപ്പോയ ഇവിടെ കൊടിയ ദുരിതം സഹിച്ചാണ് ജനങ്ങൾ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
Mangalpady ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡ് പ്രദേശമാണ് ബന്തിയോട്. ഓരോ വർഷവും വേനലാരംഭത്തിൽ തന്നെ കുടിവെള്ളത്തിന് ക്ഷാമം നേരിടുന്ന നാട്. പട്ടികജാതി കുടുംബങ്ങളടക്കമുള്ള സാധാരണക്കാർ അധിവസിക്കുന്ന ഇവിടെ പഞ്ചായത്ത് നടപ്പിലാക്കിയ കുടിവെള്ള വിതരണ പദ്ധതികളെല്ലാം പേരിൽ മാത്രമായി ഒതുങ്ങിയ നോക്കുകുത്തികളാണ്. കിണറുകളെല്ലാം വറ്റിവരണ്ടിട്ട് നാളുകളായി. വരണ്ടുണങ്ങിയ ജലസംഭരണികളുടെ അകവും പുറവും ഒരുപോലെ ചുട്ടുപൊള്ളുന്നു. കരാറുകാരെ വെച്ച് വാഹനത്തിൽ കുടിവെള്ളം എത്തിക്കാൻ നടത്തിയ ശ്രമങ്ങളും പാടെ പാളിപ്പോയി. ഇങ്ങനെ അധികാരികളുടെ അനാസ്ഥ മൂലം ദുരിതക്കയത്തിൽ തന്നെ കഴിയാൻ വിധിക്കപ്പെട്ടവരാണ് ഇവിടുത്തുകാർ. വാർഡ് മെമ്പർ തന്നെ ഇക്കാര്യം തുറന്നു പറയുന്നു.
17-ാം വാർഡിൽ SC colony വരുന്നു. അപ്പോൾ ജലക്ഷാമം പറഞ്ഞാൽ ഒരു സിവിയർ ആയിട്ടുള്ള ജലക്ഷാമമാണ് എൻ്റെ വാർഡിലുള്ളത്. സിവിയർ ആയിട്ടുള്ള ഇപ്പോൾ 3.5-4 വർഷം ആയിക്കൊണ്ട് വന്നു. ഞാൻ വരുമ്പോൾ എൻ്റെ വോട്ടർമാരിൽ പറഞ്ഞ ഞാൻ ജലക്ഷാമം അഥവാ അതിലേക്ക് എന്തെങ്കിലും സൊല്യൂഷൻ ഞാൻ കണ്ടുപിടിക്കൂ, അഥവാ അതിലേക്ക് ഞാൻ എന്തെങ്കിലും നിങ്ങളൊക്കെ തരിക്കൂന്ന്. അപ്പോൾ എനക്കെന്തും ആക്കാൻ സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ മുകളിലുള്ളവർക്ക് മാത്രം അറിയിക്കല്ലാത്ത വേറെന്താ ആക്കാൻ എൻ്റെ സാധിക്കുന്നില്ല. ആയെങ്കിലും ഞാൻ കുറച്ച് പൈസ എല്ലാം ചിലവാക്കിയിട്ട് കുറച്ച് മുമ്പത്തെ ടൈമിൽ ഞാനെല്ലാം ഇത് വെള്ളമെല്ലാം എത്തിച്ചു. ആയെങ്കിലും ഈ വർഷം എൻ്റെ എന്തും പൈസ ഇല്ല, ഞാൻ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൽ ആ പെണ്ണുങ്ങളെല്ലാം കീടാക്കളം പിടിച്ചുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ ഒരു 10 സ്റ്റെപ്പ് ഈ ബേൾത്ത് നടക്കാൻ ഞങ്ങളൊന്നും സാധിക്കുന്നില്ല. അപ്പോൾ അവർ രണ്ട് കൊടപ്പാന ഈ പിള്ളേരെ പിടിച്ചുകൊണ്ട് അങ്ങനെ പോകുമ്പോൾ ഞങ്ങൾക്ക് അത്ര ബേജാറാണ്. ഇതിനെ കണ്ടിട്ട് കാണാത്ത പോലെ എന്താക്കാനും ഞങ്ങളുകൊണ്ട് സാധിക്കുന്നില്ല. അപ്പോൾ ആ രീതിയിലുള്ള ഞങ്ങളൊരു നാട്ടിൽ ഒരു ജലക്ഷാമത്തിന് എന്താ പരിഹാരം ഇത്ര ഉണ്ടാകാത്തത്?
അധികൃതരിലുള്ള വിശ്വാസവും പ്രതീക്ഷയുമെല്ലാം നഷ്ടപ്പെട്ട പ്രദേശവാസികൾ ഇപ്പോൾ പ്രകൃതിയോടുള്ള പ്രാർത്ഥനയിലാണ്. എത്രയും വേഗത്തിൽ മഴ പെയ്യിക്കണേ എന്ന പ്രാർത്ഥനയിൽ. സാമ്പത്തികമായി നല്ല കെട്ടുറപ്പുള്ള ഗ്രാമപഞ്ചായത്താണ് മംഗൽപാടി. മാത്രമല്ല, രണ്ട് പുഴകളാൽ അനുഗ്രഹീതമായതും. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി തുനിഞ്ഞിറങ്ങിയാൽ വളരെ വേഗത്തിൽ തന്നെ കാലങ്ങളായുള്ള ഈയൊരു പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാനാകും. എന്നാൽ ഇത്തരത്തിലുള്ള അടിസ്ഥാന കാര്യങ്ങൾക്ക് പോലും മെനക്കെടാതെ അനാസ്ഥയിൽ അഭിരമിക്കുകയാണ് പഞ്ചായത്ത് ഭരണസമിതി എന്നാണ് ഇപ്പോൾ പൊതുവിലുയരുന്ന ആക്ഷേപം. News bureau, Uppala.